ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ കുരിശ് യാത്രയിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ ചില വ്യക്തികളെ കുരിശിൻ്റെ വഴിയിൽ കാണാനില്ല എന്ന് നമുക്ക് തോന്നിപ്പോകും. പ്രത്യേകിച്ച് ലാസർ എന്ന മനുഷ്യൻ. ലാസർ എന്ന പേരായ ഒരുവൻ രോഗബാധിതനായി. അവൻ മറിയത്തിൻ്റെയും അവളുടെ സഹോദരിയായ മർത്തയുടെയും ഗ്രാമമായ ബഥാനിയായിൽ നിന്നുള്ളവനായിരുന്നു. ഈ മറിയമാണ് സുഗന്ധ തൈലം കൊണ്ട് കർത്താവിനെ പൂശുകയും തൻ്റെ തലമുടിയുടെ കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്ത് ചെയ്തത്. ഇവളുടെ സഹോദരൻ ലാസറാണ് രോഗബാധിതനായത്. കാര്യങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. മരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കർത്താവ് വന്നപ്പോൾ കരഞ്ഞുകൊണ്ട് ആ സഹോദരങ്ങൾ പറഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ലെന്ന്. എന്നിട്ടും മരിച്ച് കല്ലറയിൽ അക അടയ്ക്കപ്പെട്ട ലാസറിനെ ഈശോ തമ്പുരാൻ ഉയർപ്പിച്ചു. ഓർക്കണം, ജീവന്റെയും മരണത്തിൻ്റെയും നാഥനായ ഈശോ ഉയർപ്പിച്ചത് ലാസർ എന്നു പേരായ മനുഷ്യൻ. ലാസർ എന്ന പദത്തിൻ്റെ അർത്ഥം ദൈവം സഹായിച്ചുവെന്ന്. ദൈവം സഹായിച്ചവൻ അല്ലെങ്കിൽ ദൈവം സഹായിക്കുന്നവനെന്ന് ജീവിതത്താളുകളിൽ എഴുതിയാണ് ഈ ഭൂമിയിലേക്ക് നമ്മൾ ഓരോരുത്തരും വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹനത്തിൻ്റെ കൂരിരുട്ടിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വചനത്തിൻ്റെ വെളിച്ചമായി ഈശോ കടന്നു വന്നു. നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്കായി ഈശോ കുരിശിൽ മരിച്ചെങ്കിൽ ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് നമുക്കറിയാം. എന്നിട്ടും സഹനങ്ങളുടെ പാതയിൽ എന്തേ നമ്മൾ തകർന്നു വീഴുന്നത്? ആരും സഹായിക്കാനില്ലാതെ ഈശോയുടെ സന്നിധാനത്തിനരികെ കണ്ണീരൊഴുക്കുമ്പോൾ ഒന്ന് ഓർക്കണം, നമ്മൾ ഓരോരുത്തരും തമ്പുരാന്റെ കരങ്ങളിൽ സുരക്ഷിതർ തന്നെയാണ്. കല്ലറയിൽ അടച്ചവനെ പുറത്തു കൊണ്ടുവരുവാൻ നല്ല തമ്പുരാന് കഴിയുമെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ ഉയർപ്പ്, സഹനത്തിൽ നിന്നുള്ള മോചനം നമ്മളെയും തേടിയെത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഈശോ തമ്പുരാന്റെ മുൻപിൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സങ്കടങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. നല്ല തമ്പുരാനെ, അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി, അങ്ങയുടെ ലാസറെ പുറത്തു വരിക എന്ന ഒരു വിളിക്ക് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ കാത്തു സൂക്ഷിക്കുകയാണ്. ഒരുപാട് സഹനങ്ങളുണ്ട് നാഥ. പലപ്പോഴും മരിച്ചവനെ പോലെ ആയിപ്പോകാറുണ്ട്. കാരണം കൂടെയുണ്ടായിരുന്നവരെല്ലാം വിട്ടുപോയി, പണമോ സമ്പത്തോ ഒന്നുമില്ല, എല്ലാത്തരം ദുഃഖങ്ങളും തേടിയെത്തുകയാണ്. എന്നാലും ഉറപ്പോടെ ഞാൻ ഈ കല്ലറയിൽ ഉറങ്ങുകയാണ്, നീ വന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുമെന്ന്. എന്നാലും ലാസറെ, നീ എന്തുകൊണ്ടാണ് ഈശോയുടെ വഴിത്താരയില് ആ കുരിശൊന്ന് ചുമക്കാൻ ശിമയോന് പകരമായി കടന്നു ചെന്നില്ല എന്ന് നമ്മുടെ മനസ്സുകൾ തേങ്ങുന്നുണ്ടാവും. നമ്മുടെ ജീവിതത്തിലും നമ്മളെ സഹായിക്കേണ്ടിയിരുന്ന പലരും ഇന്ന് നമ്മുടെ വഴിയിലില്ല. രക്തബന്ധങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എന്നിട്ടും നമ്മളെ സഹായിക്കാൻ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒന്നിലേറെ വ്യക്തികളെ ദൈവം നിയോഗിച്ചു. അതുകൊണ്ട് ഭയപ്പെടാതെ നമ്മുടെ സന്നിധാനത്തിനരികെ നിന്നുകൊണ്ട് ഈശോയോട് ചേർന്ന് നമുക്ക് ഈ കുരിശിൻ്റെ വഴിയിലൂടെ പ്രാർത്ഥിച്ച് കടന്നു പോകാം. ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങയുടെ കുരിശിനെ വണങ്ങുന്നു എന്ന് നമുക്ക് ഏറ്റുപറയാം. ആമേൻ.